ആ ദമ്പതികൾ ഒരു വലിയ തീർത്ഥയാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ്, ചിലരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്, ചിലർക്ക് സഹായങ്ങൾ കൊടുത്തു, ചിലർക്ക് ആഹാരം കൊടുത്തു, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ അവർ എവിടെ പോകുന്നേ അറിയാമോ? ചിലപ്പം കാശിയിലായിരിക്കും, രാമേശ്വരത്തായിരിക്കാം. അങ്ങനെ ഒരു തീർത്ഥയാത്രയ്ക്കാണ് അവർ പോകുന്നത്. പക്ഷേ അവർ ശരിക്കും എവിടെ പോയെന്നറിയാമോ? ആ കഥയാണ് എന്ന് പറയുന്നത്. അരുവിപ്പുറത്തിനടുത്ത് നെയ്യാറിൽ രണ്ട് മൃതദേഹങ്ങൾ പൊങ്ങി. ആ മൃതദേഹം കണ്ടവർ ഒന്ന് നടുങ്ങി. കാരണം മറ്റൊന്നുമില്ല കേട്ടോ, ഈ മൃതദേഹങ്ങളുടെ കൈകൾ തമ്മിൽ പരസ്പരം ബന്ധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. സ്വാഭാവികമായിട്ടും ഒരാൾ മുങ്ങിത്താണു കഴിഞ്ഞാൽ ഈ ജീവരക്ഷാർത്ഥം ഒരാൾ രക്ഷപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവല്ലോ, മരണപ്രാളം അങ്ങനെയുള്ളതാണല്ലോ. അങ്ങനെ പോലും സംഭവിക്കാതിരിക്കാൻ ഈ മൃതദേഹങ്ങളുടെ കൈകൾ തമ്മിൽ പരസ്പരം ബന്ധിച്ചിരിക്കണം. നല്ല രീതിയിലാണ് കെട്ടിയിരിക്കുന്നത്. എന്തായാലും ആ മൃതദേഹങ്ങൾ കരയ്ക്കെടുത്തിട്ട് ഒന്ന് ഒരു പുരുഷൻ്റെയും മറ്റൊന്നൊരു സ്ത്രീയുടെയുമാണ്. മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും ചെയ്തു. സ്നേഹദേവ് എന്ന് പറഞ്ഞ ഭർത്താവിൻ്റെയും മറ്റൊരു ഭാര്യയായ സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് ഈ കരക്കെടുത്തിട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മരണങ്ങളും ആത്മഹത്യകളൊക്കെ കണ്ട ആൾക്കാരാണ്. പല മരണങ്ങളും നമുക്ക് ന്യായീകരിക്കാൻ പറ്റും അല്ലേ? രോഗം വന്ന് ചികിത്സിക്കാൻ പോലും മാർഗമില്ലാതെ മാറാ രോഗമുള്ളവർ ആത്മഹത്യ ചെയ്യാറുണ്ട്. കടബാധ്യത കാരണം തലയ്ക്ക് മുകളിൽ കടം കയറി നിൽക്കുവാണ്. അവർക്ക് കടം വീട്ടാൻ ഒരു മാർഗവുമില്ല. അവസാനം അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കും. അതുമല്ലെങ്കിൽ പ്രേമനിരാശയും പൂണ്ട കമിതാക്കൾ ഒരുത്തൻ തേച്ചിട്ട് പോയി, മറ്റുള്ള തേച്ചിട്ട് പോയെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കെല്ലാം വ്യക്തമായ കാരണമുണ്ട്. ഒരാൾ എപ്പോഴും ആത്മഹത്യ തിരഞ്ഞെടുക്കുന്ന എപ്പോഴാണ്? ഇനി ജീവിക്കാൻ ഒരു മാർഗവുമില്ല, മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ എന്ത് തിരഞ്ഞെടുക്കുന്നത്? ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഈ സ്നേഹദേവിൻ്റെയും സ്ത്രീകളുടെയും കാര്യത്തിൽ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നുമില്ല, ഇവരെ ആശ്രയിച്ച് ഒരുപാട് പേരിങ്ങനെ കാത്തിരിപ്പുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർ, ഒരുപാട് നിർധനർ, ഒരുപാട് രോഗികൾ, ഒരുപാട് വിധവകൾ, അങ്ങനെയുള്ള ഒരുപാട് പേരെ പെരുവഴിയിലാക്കിയിട്ടാണ് ഈ ദമ്പതികൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവർക്ക് എന്താണ് സംഭവിച്ചത്, ഇവരെന്തിനാണ് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്, വേറെ മാർഗമൊന്നും ഇല്ലായിരുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. സ്നേഹദേവും ശ്രീകലയും ഇവർ നല്ല സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ്. സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ നല്ല അച്ചടക്കമുള്ള ഫാമിലിയാണ്. ഒരുപാട് ബന്ധുജനങ്ങളുണ്ട്, സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട ആൾക്കാരാണ് ഈ സ്നേഹദേവും ശ്രീകലയും. ഇവർക്ക് നല്ല ഓമനയായിട്ടുള്ള മിടുക്കനായ ഒരേ ഒരു മകനുണ്ട്. പേര് ശ്രീദേവ്, ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. എൽ എൽ ബി അവസാന വർഷം പഠിക്കുമ്പോഴാണ് ഈ പയ്യൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ കുടുംബത്തെ പോലും പിടിച്ചുലച്ച ആ സംഭവം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഷോക്കായി പോയ സംഭവം.
മോൻ ലോ അക്കാഡമിയിലെ final year L L B student ആയിരുന്നു. ലാസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും ഒരു ദിവസം വയ്യ, ജസ്റ്റ് ഒരു പനി പോലെ വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് ടെസ്റ്റുകൾ നടത്തിയപ്പോൾ ഇ സി ജിയിൽ ചെറിയ വേരിയേഷൻ വന്നായിരുന്നു. അപ്പോൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അവിടെ കൊണ്ടുപോയി ആ സമയത്ത് കാർഡിയാക്ക് അറസ്റ്റ് വന്നാണ് സൈലൻ്റ് അറ്റാക്ക് വന്ന് മോൻ മരിക്കുന്നത്.
സ്നേഹദേവ് ഒരു പത്രപ്രവർത്തകനാണ്. അതിൻ്റെ കൂടെ തന്നെ അധ്യാപന ജോലിയും ചെയ്യുന്നുണ്ട്. ഭാര്യ ശ്രീകലയാണെങ്കിൽ മികച്ചൊരു അധ്യാപിക കൂടിയാണ്. പക്ഷേ ഈ ഒരു മരണം, ഏക മകനാണെന്ന് ഓർക്കണം, ആ മകൻ്റെ മരണം ഇവരെ ശരിക്കും പറഞ്ഞ് പിടിച്ചുലച്ച്. ഇനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്താണ് പ്രതീക്ഷ, ഒരു നിശ്ചയമില്ല. അങ്ങനെ അവരെന്താ ചെയ്യുന്നറിയാമോ? ജോലിയൊക്കെ ഉപേക്ഷിച്ച് ആ വീട്ടിൽ തന്നെ ഒറ്റ ഇരിപ്പായി.
പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണം നമ്മളെ ശരിക്കും പറഞ്ഞാൽ തളർത്തും. ഇനി ആർക്ക് വേണ്ടി ജീവിക്കുന്നത്, ജീവിച്ചാൽ എന്താണ് പ്രയോജനം എന്നൊക്കെയുള്ള ചിന്ത നമ്മളെ അലട്ടും, നമ്മളെ തളർത്തും, നമ്മളെ രോഗിയാക്കും. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ മരണത്തെ അതിജീവിച്ച ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. ഒരുപാട് വീഡിയോ ഞങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു അച്ഛനും അമ്മയും, അവർ താമസിക്കുന്നത് കാര്യവട്ടത്താണ്. ഡോക്ടർ ആവാൻ വേണ്ടി പഠിച്ച് മിടുക്കനായ പയ്യനാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നു. ആ അച്ഛനും അമ്മയും എങ്ങനെ സഹിക്കും? പക്ഷെ അവരതിനെ അതിജീവിച്ച് ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് എന്തൊക്കെയോ പ്രതീക്ഷയിൽ അവർ ജീവിച്ചങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതൊരു ഉദാഹരണം. പിന്നെ മറ്റൊരു അമ്മ, അത് പാറശാലയിലാണ്. അവരുടെ ഏക മകനാണ്. അമ്മയെ ജോലി സ്ഥലത്ത് കൊണ്ടുവിട്ടിട്ട് ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയ മകനാണ്. അവനും പെട്ടെന്ന് ബൈക്ക് ആക്സിഡന്റ് മരിച്ചു. വേറെ സഹായവുമില്ല. ആ അമ്മയും മകനാണ് ആ വീട്ടിൽ താമസം. അങ്ങനെയുള്ളൊരു അമ്മ ഈ ഒരു മരണത്തെ എങ്ങനെ അതിജീവിച്ചു? ജീവിച്ചു പോയല്ലേ പറ്റത്തുള്ളൂ. അവർ മരിക്കാൻ തയ്യാറായില്ല. അവർ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് എന്തൊക്കെയോ പ്രതീക്ഷയോടെ. ഇനി മറ്റൊരു ഉദാഹരണം, അവർ താമസിക്കുന്നത് പത്തനംതിട്ടയിലാണ്. അവരുടെ ഒരേ ഒരു മകനാണ്. ആ സ്ത്രീയെ തന്നെ കണ്ടാലറിയാലോ, ജീവിക്കാൻ പോലും മാർഗമില്ലാതെ ഈ ഒരു ചെറ്റ കുടിലാണ് കഴിയുന്നത്. ആ മകൻ കൊണ്ടുകൊടുക്കുന്ന വരുമാനം മാത്രമാണ് അവരുടെ ഏക വരുമാന സ്രോതസ്സ്. ആ മകൻ പെട്ടെന്നൊരു ദിവസം മരിച്ചു. അതിനുശേഷം അവൻ്റെ ഓർമ്മകളുമായിട്ട് അവൻ്റെ ചിന്തകളുമായിട്ട് എന്തൊക്കെയോ പ്രതീക്ഷയിൽ ആ സ്ത്രീയും അങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഇതൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. മരണം എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ നമ്മൾ അതിനെ അതിജീവിക്കുമ്പോഴാണ് നമുക്ക് പുതിയ പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ഈ സ്നേഹദേവും ശ്രീകലയും ജീവിക്കാൻ തീരുമാനിച്ചു. മകൻ മരിച്ചല്ലോ, പക്ഷേ തളരാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യണം എന്നുള്ള ഉറച്ച പ്രതിജ്ഞയോടെ അവർ ജീവിക്കാൻ തുനിഞ്ഞിറങ്ങുകയാണ്. മകന്റെ ഓർമ്മകളിൽ നിന്ന് കുറച്ച് മുക്തരാവാൻ വേണ്ടി ഈ ദമ്പതികൾ എന്താ തിരഞ്ഞെടുത്തെന്ന് അറിയാമോ? പല ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ തുടങ്ങി. കാശി, രാമേശ്വരം എന്ന് വേണ്ട ക്രിസ്ത്യൻ പള്ളികൾ, ഒരുപാട് ദേവാലയങ്ങൾ ഇങ്ങനെ സന്ദർശിക്കാൻ തുടങ്ങി. ഒരർത്ഥത്തിൽ അത് വലിയൊരു ആശ്വാസമാണ് കേട്ടോ മനസ്സിൽ. കാര്യം നമുക്ക് എല്ലാം നഷ്ടപ്പെട്ട് ഇനി ദൈവം മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ നമുക്കൊരു വലിയ ആശ്വാസം തന്നെയാണ്. ദൈവിക സങ്കല്പത്തിന് അങ്ങനെയാണ് പ്രസക്തി ഏറുന്നത്. ആ ഒരു വഴിയാണ് ഇവർ തിരഞ്ഞെടുത്തത്. അങ്ങനെ മകൻ്റെ ഓർമ്മകളിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുവാൻ വേണ്ടി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് മനസ്സിന് സംതൃപ്തി കിട്ടാൻ വേണ്ടിയാണ് അവർ ആദ്യം ചെയ്ത ഒരു പ്രവൃത്തി.
ആ രണ്ടുപേരും ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് പിന്നെ ക്ഷേത്രങ്ങളും അങ്ങനെ പുണ്യകർമ്മങ്ങളിലോട്ട് ഇറങ്ങിയായിരുന്നു. കാര്യം അപ്പു ഇല്ലാത്ത വീട്ടിലോട്ട് വന്ന് കയറാൻ അവർക്കൊരു ബുദ്ധി. അപ്പം രാവിലെ ക്ഷേത്രങ്ങളിൽ പോവും, വൈകുന്നേരം ഇതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടാണ് വരാറ്.
ക്ഷേത്രങ്ങൾ തോറും സന്ദർശിച്ച് ദൈവത്തെ വിളിച്ചു കടന്നപ്പോൾ മനസ്സിന് കുറച്ച് ശാന്തി ഉണ്ടായി, ഒരു സമാധാനമുണ്ട്. പിന്നെ അവർ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുകയാണ് മകൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി. മകൻ്റെ മരണ ദിവസം എത്തുമ്പോൾ കുറച്ച് ആളുകളെ സഹായിക്കുക. അത് പാവപ്പെട്ടവരാവാം, വിധവകളാവാം, അശരണരാവാം, വീടില്ലാത്തവരാവാം. അങ്ങനെ പാവപ്പെട്ട കുറച്ച് ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുന്ന ജോലിയാണ് രണ്ടാമത് ചെയ്തത്.
ഒരു ഇരുപത് പേർക്ക് എല്ലാം രണ്ടായിരം രൂപ വെച്ചിട്ട് ഇപ്പം ഈ ഒരാഴ്ചയ്ക്ക് മുമ്പേ കൊടുത്തിരുന്നു രണ്ടായിരം രൂപ വെച്ചിട്ട്. എല്ലാ വർഷവും ഇതാകുമ്പോൾ, അത് ഫെബ്രുവരി മൂന്നാം തീയതി ആകുമ്പോഴത്തേക്കും ഈ രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സഹായങ്ങൾ ആർക്കെങ്കിലും, അതെല്ലാം എനിക്ക് ഞാൻ ബൈലേർ കണ്ടിട്ടില്ല, അതിലെല്ലാം ഡീറ്റെയിൽസ് ഏൽപ്പിച്ചായിരുന്നു.
അതെല്ലാം ചെയ്യണം നിങ്ങൾ ഏൽപ്പിച്ചായിരുന്നു. സ്നേഹദൈവവും ശ്രീകലയും വളരെ ആക്റ്റീവായി. അവർ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. മകൻ്റെ ഓർമ്മകളിൽ നിന്നും കുറച്ചൊക്കെ വിട്ടു നിൽക്കുകയാണ്. പലരും അങ്ങനെ തന്നെ ചിന്തിച്ചു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് മകൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി കുറച്ച് ആളുകളെ സഹായിക്കുക എന്നുള്ള ദൗത്യവുമായിട്ട് കുറച്ച് വിധവകൾക്ക് സഹായധനം നൽകി.
വളരെ സന്തോഷമുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു സംഘടിപ്പിച്ചത്. ആ മീറ്റിങ്ങിൽ വെച്ച് ഈ ദമ്പതികൾ പലർക്കും പല ഡ്യൂട്ടികൾ നൽകുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്, ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം, ആരെയൊക്കെയാണ് സഹായിക്കേണ്ടത്, എത്ര രൂപ വെച്ച് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ആ പ്രസംഗത്തിനൊടുവിൽ അവർ ഒരു യാത്രാമൊഴി അവരോട് അറിയിക്കുകയാണ്, ഞങ്ങളുടെ തീർത്ഥയാത്രയ്ക്ക് പോവുകയാണ്, പോയി വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞ് ആ മീറ്റിംഗ് അവിടെ അവസാനിപ്പിച്ചു.
തീർത്ഥാടനത്തിന് പോകുന്നു എന്ന് പറഞ്ഞു. മോൻ്റെ ആണ്ടാണ് ഫെബ്രുവരി മൂന്നെന്ന് പറയുന്നത്. അപ്പം തീർത്ഥാടനത്തിന് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അപ്പം ചേട്ടനോടൊക്കെ യാത്ര പറഞ്ഞ് പോയത്.
അവർ തീർത്ഥയാത്രയ്ക്കല്ല പോയത് കേട്ടോ, ഒരു അവസാന യാത്രയ്ക്കായിരുന്നു. അരുവിപ്പുറത്തുള്ള ആ നെയ്യാറിലേക്കായിരുന്നു. ആ തീരത്ത് വെച്ച് അവരുടെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിക്കുകയാണ്. ഇനി ഒരു ജീവിതമില്ല, മകൻ്റെ അടുത്തേക്ക് പോകണം. എന്നിട്ട് അവർ പരസ്പരം കൈകൾ കൂട്ടിക്കെട്ടുന്നു. ആ നെയ്യാറിൻ്റെ അഗാധതയിലേക്ക് എടുത്ത് ചാടുകയാണ്. ആ രണ്ട് ജീവിതം അവിടെ അവസാനിക്കുകയാണ്. അവർ ആത്മഹത്യ ചെയ്തത് മകൻ മരിച്ച് ഒരു വർഷം തികയുന്ന അതേ ദിവസം തന്നെയാണ്
മൂന്നാം തീയതിയാണ് ഫെബ്രുവരി മൂന്ന് ഇംഗ്ലീഷ് തീയതിയിൽ. പക്ഷേ ഇവരിപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ കൃത്യം ചെയ്തിരിക്കുന്നത് നക്ഷത്രപ്രകാരമുള്ള ആണ്ട് ഇന്നലെയാണ് മരിച്ചത്.
മകൻ മരിച്ചത്.
ഒരു വർഷം തികയുന്ന ആ നക്ഷത്ര തീയതി അനുസരിച്ച് ഇവരിത് ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഈ ഈ നിമിഷത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
അവർ മരിക്കുന്നതിന് മുമ്പ് പല കാര്യങ്ങൾക്കും അവർ തീരുമാനം ഉണ്ടാക്കി. അവർ താമസിച്ചിരുന്ന വീട് ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവർ ട്രസ്റ്റിന് എഴുതി കൊടുത്തു. അവരുടെ വസ്തുവകകൾ എന്ത് ചെയ്യണം, ആരെയൊക്കെ സഹായിക്കണം, ആരെയൊക്കെയാണ് ഈ ഡ്യൂട്ടികൾ ഏൽപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തിനല്ല ഒരു കൃത്യത വരുത്തിയിട്ടാണ് ഈ ഒരു കടുങ്കൈ അവർ ചെയ്തത്.
ട്രസ്റ്റിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന് പറഞ്ഞു വീട് പൂർണ്ണമായിട്ടും.
ഈ വീട് തന്നെ എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാം ചെയ്തല്ലേ
അപ്പോൾ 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 ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതെല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതാണ്.
ഭാര്യ ഭർത്താവ് അറിഞ്ഞുകൊണ്ട് ചെയ്തത്.
പടം വരച്ച് വെച്ചതുപോലെ ട്രസ്റ്റ് ഉണ്ടാക്കണമെന്നും ചാരിറ്റി ചെയ്യണമെന്നും അതിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും കുറേ കാലത്തിന് ശേഷം എന്നെ തേടി പിടിച്ചാണ് എന്നെ അതിനകത്ത് കൊണ്ടുവരുന്നത്.
ഇവിടെ ഒരു ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട് കേട്ടോ. മകൻ മരിച്ചു, ശരി തന്നെയാണ്, ആർക്കും ഉൾക്കൊള്ളാനൊക്കാത്തൊരു വാർത്തയാണ്. പക്ഷേ അവൻ്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയെങ്കിലും അവർക്ക് ജീവിച്ചൂടായിരുന്നോ? അവർ ജീവിച്ചിരുന്നുവെങ്കിൽ എത്ര പേർക്ക് അവർ കാരണം ഒരു സഹായമായേനെ. ഒരുപാട് അശരണർ, ഒരുപാട് വിധവകൾ, ഒരുപാട് പാവപ്പെട്ടവർ, വീടില്ലാത്തവർക്ക്, ഇവർക്കെല്ലാം ഈ ദമ്പതികൾ ഒരു സഹായമായിട്ട് മാറിയേനെ. അവർ ജീവിച്ചിരുന്നുവെങ്കിൽ ആ ട്രസ്റ്റിനെ മുന്നിൽ നയിച്ച് ഒരു വലിയ പ്രസ്ഥാനമാക്കി തന്നെ വളർത്താമായിരുന്നില്ലേ? മരണം എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്, ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനേ പറ്റത്തില്ല. ഇന്ന് ഞാൻ, നാളെ നീ, അതാണ് സത്യം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വീട്ടിൽ തിരിച്ചു വന്ന് കയറിയാലായി, ഇല്ലേലായി. നമുക്ക് മരണത്തെ മാറ്റി നിർത്താനേ പറ്റത്തില്ല. അതിനകത്ത് പ്രായമോ ദേശമോ സ്വഭാവമോ രൂപമോ ആണോ പെണ്ണോ അങ്ങനെ ഒരു വ്യത്യാസമേ ഇല്ല. പക്ഷെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചില കർത്തവ്യങ്ങളുണ്ടല്ലേ, അതിനാണല്ലോ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ആ കർത്തവ്യങ്ങൾ നിറവേറ്റി സന്തോഷത്തോടെ മടങ്ങി പോവുക. അല്ലാതെ നമ്മുടെ കൂടെയുള്ള ഭാര്യയോ മക്കളോ അച്ഛനോ അമ്മയോ സുഹൃത്തോ ആരൊക്കെ മരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ചാവാൻ നിന്നാൽ ഈ ഭൂമിയിൽ പിന്നെ ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. നമ്മൾ സഹിക്കണമെന്നേ, കുറേയൊക്കെ നമ്മൾ കണ്ടില്ല നടിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ദമ്പതികൾ ചെയ്തതുപോലെ ജീവിതത്തെ അവസാനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ജീവിതത്തിനെതിരെ പോരാടണം. ആരൊക്കെ ഉണ്ടെങ്കിലും ആരൊക്കെ ഇല്ലെങ്കിലും നമ്മൾ ജീവിതത്തെ പോരാടി തോൽപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ജനിച്ചത് ഒറ്റയ്ക്ക്, പോകുന്ന ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ ഭൂമിയിൽ കുറച്ച് സമയം നമ്മുടെ കൂടെ കുറേ ആൾക്കാർ കാണും. അതൊക്കെ താൽക്കാലികം മാത്രമാണ് എന്നുള്ള സത്യം ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മുടെ ജോക്കർ എന്ന് പറയുന്ന സിനിമയിൽ ഒരു വളരെ പ്രസക്തമായ ഡയലോഗുണ്ട്, the show must gone എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കളി മുന്നോട്ട് പോകേ പറ്റൂ എന്നാണ് ആ ജോക്കർ എന്ന സിനിമ നൽകുന്ന ഒരു ഗുണപാഠം. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.